ഫാമിലിയൊക്കെ വന്നു പോയതിന് ശേഷം ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും ചെറിയ ചെറിയ രീതിയിൽ ഫൈറ്റുകൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ സമയത്ത് നമ്മുടെ ജിന്റോയും ജാസ്മിനും തമ്മിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, ഇനി മേലാൽ എന്റെ വീട്ടുകാരെ വെച്ച് തമാശ ഉണ്ടാക്കരുത്, എന്നെ കുറിച്ച് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. ആ കാര്യം ശരി തന്നെയാണ്. എന്തായാലും ജിന്റോ നമ്മുടെ ജാസ്മിന്റെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞ എന്തോ തമാശ പറഞ്ഞിട്ടുണ്ട്, അത് അപ്സര കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ജാസ്മിൻ പറയുന്നുണ്ട്, മുമ്പ് ഇതുപോലെ സിജോ ഫാമിലി എന്റെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ സിജോയെ ഒരു ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ, അപ്പോൾ സിജോ അത് അവിടെ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. മേലാൽ എന്റെ ഫാമിലിയെ കുറിച്ച് പറയരുത്, എന്നെ കുറിച്ച് പറഞ്ഞോ എന്ന് വീണ്ടും വീണ്ടും നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ജിന്റോ എണീറ്റ് നിന്നിട്ട് പറയുന്നത്, മര്യാദക്ക് പറയണം, മര്യാദ രീതിയിൽ പറഞ്ഞാൽ ഞാൻ കേൾക്കും, മാന്യമായിട്ട് പറഞ്ഞാൽ ഞാൻ വേറെ ലെവലാണ്, മാന്യമായിട്ട് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജിന്റോ ജിന്റോ എടുത്തിട്ട പോയിന്റ് ഇതാണ്, എന്തുകൊണ്ട് നീ അപ്പ പറഞ്ഞില്ല, അപ്പ പറയണം, നിനക്ക് അങ്ങനെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നീ അപ്പ പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ ഒരിക്കലും നിർത്തുന്നില്ല. എന്തായാലും നമ്മുടെ സായിയും അഭിഷേകവും ഒക്കെ വന്നിട്ട് ആ പ്രശ്നം അവിടെ സോൾവ് ആകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ജാസ്മിൻ ജാസ്മിനാണ് ആദ്യം അവിടെ നിന്ന് പുറത്തു പോകുന്നത് നമുക്ക് ലൈവിൽ കാണാൻ പറ്റിയത്.